ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ മണ്ടൻ പട്ടം ചാർത്തി പുറത്താക്കാനായിട്ട് വരെ ആളുകൾ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും തന്റെ പരിശ്രമം കൊണ്ട് തിരിച്ചു കയറി പൊരുതി കയറി സ്വന്തം പരിശ്രമത്തിൽ പൊരുതി കയറി ഈ മത്സരത്തിൽ വിജയിയായ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ. അപ്പൊ ജിന്റോയ്ക്ക് ജിന്റോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നിങ്ങളോട് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ജിന്റോയെ കാണാനായിട്ട് കാത്തിരുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കും.
ഹലോ ഹലോ,
മിണ്ടല്ലേ മിണ്ടല്ലേ.
നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുമല്ലോ, എന്റെ എനർജി കൂടും. അത് ഞാൻ ദീർഘില്ല, കാരണം നിങ്ങളുടെ ഒരു സൗണ്ട് കേൾക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് അവിടെ. കാരണം എന്റെ അവിടുത്തെ ജീവിതത്തിൽ പറയാനെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഒറ്റയായിരുന്നു അവിടെ. ആരും ഒന്ന് സഹായിക്കാൻ പറ്റില്ല സിറ്റുവേഷനിൽ ജയിലിൽ കിടക്കുക, അവിടുന്ന് കയറി വരാ, പട്ടിണിയിടാ, അങ്ങനെയുള്ള ഒരുപാട് സങ്കല്പിന്ന് എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടുന്ന് ആരെയും പിടിച്ചിട്ട് പുറത്തിട്ട് പോകണമെന്ന് വിചാരിച്ചാ. പക്ഷെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് കഠിനമായിട്ട് അധ്വാനിക്കണം തോന്നി. സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞതാണ്. കാരണം എനിക്ക് എന്തായാലും അവിടുന്ന് നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയാം. കാരണം നമ്മുടെ കേരള മക്കളെല്ലാത്തിനും നല്ലതിന് കൂട്ടുന്നുണ്ട്. ഞാനവിടെ സത്യസന്ധമായിട്ട് നിങ്ങളോട് കളിച്ചത്, അതുകൊണ്ട് ഒറ്റയ്ക്കെന്നെ കളിച്ചത്, ആരും കൂട്ടുകൂടാതെ ഒറ്റയ്ക്കെന്നെ കളിച്ചത്. അപ്പൊ ഒറ്റയ്ക്ക് ഞാനിവിടെ ഞാനിവിടെ പുറത്ത് അകത്ത് ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ പുറത്ത് നിങ്ങളെല്ലാവരും നിങ്ങളൊരു ധൈര്യമല്ലേ, അതെനിക്ക് കൂടുതലായിരുന്നു. സത്യം നിങ്ങൾ ഉള്ളിൽ തട്ടി പറഞ്ഞ അതെനിക്ക് കൂടുതലായിരുന്നു. ഞാൻ എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല, ആരെ വിളിച്ചാലും കുഴപ്പമില്ല, ആരെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ആരെ പേടിപ്പിച്ചാലും കുഴപ്പമില്ല, എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല. ആ മൈൻഡിലെ തകർത്തത് നിങ്ങളെ കൂടെ ഉണ്ടെന്ന് വിശ്വാസം. ആ നിങ്ങൾ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴല്ല, ഞാൻ അവിടെ ഒരു എട്ടാഴ്ച എനിക്ക് മനസ്സിലായി. കാരണം എന്റെ ഗ്രാഫ് കൂടാൻ തുടങ്ങി, എന്നെ ആൾക്കാർ അവിടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഫസ്റ്റ് തന്നെ എനിക്ക് മണ്ടെന്ന ടാഗാണ്, ഇത് അവർക്കുള്ള മറുപടിയാണത്. നമ്മുടെ നാടിന്റെ മറുപടി, നാടിന്റെ മറുപടി. അപ്പൊ ഞാൻ ഒരുപാട് നിങ്ങൾ സംസാരിക്കുക. എന്റെ കൂടെ മത്സരിച്ച എല്ലാവരും മത്സരിച്ച എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അവിടെ വൈരാഗ്യം, ദേഷ്യവും, വെള്ളവും ഇഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ തീർന്നിട്ട് ഞാൻ പോകുന്നത്. എന്താ കാരണം വെച്ചാൽ അത് ഗെയിമിന്റെ ഭാഗമാണ്. ആ ഗെയിമിന്റെ ഭാഗത്തിന് അവിടെ അത്രയും നൂറ് ദിവസം പിടിച്ചു നിൽക്കാന്നുള്ളതാണ്. ആ നൂറ് ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അത് നിങ്ങളൊക്കെ കുറെ പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മണ്ണിന്റെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നന്ദി. എനിക്ക് വേറെ വലിയൊരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതിനകത്ത് പോവാണ്. ഇത്രയും എം എൽ എക്ക് ഈ ഈ സദസ്സിനുള്ള നന്ദി. എല്ലാ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നത് നിർത്താണ്. ഞങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. എന്റെ എന്റെ എത്ര വളർച്ച ഉണ്ടായാലും ഞാൻ ഈ മാണിക്യമംഗലത്തിന്റെ മുത്താണ്. അതെ, മാണിക്യമംഗലത്തെ മാണിക്യക്കുട്ടൻ അല്ലേ? ലവ് you, love you, ഉമ്മ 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 ഉമ്മ.